ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന valentine's day card idea ആണ്. എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞാൽ വാലന്റൈൻസ് ഡേ ആവും. അപ്പോൾ ഒരു കാർഡ് ഐഡിയ എന്തായാലും നോക്കണം. അപ്പോൾ എന്റെ വക ഒരു കാർഡ് ഐഡിയ. ഇത് പ്രത്യേകിച്ചൊന്നും ഭയങ്കര ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്, പേര് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഇതേപോലെ ഞാൻ കുറേയൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറേ ഹാർട്ടൊക്കെ ഒന്ന് വരച്ച് കളർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ നടുക്കത്തെ ഹാർട്ട് ഒട്ടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മടക്കി ഒരു ഇത്തിരി സൈഡ് മാത്രം അങ്ങോട്ട് ഒട്ടിച്ചെടുത്താൽ മതി. കാര്യം നമ്മൾ അതിനകത്താണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ കുറച്ച് സ്ഥലം വിട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ ലവ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വിടർന്ന പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതേപോലെ സെല്ലോ ടേപ്പ് എടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊന്നും മര്യാദക്കൊന്നും ഇരിക്കാനായിട്ടാണ്. പിന്നെ നമ്മുടെ കവായി സ്റ്റിക്കർ, നമ്മളുണ്ടാക്കിയ കുറേ കവായി സ്റ്റിക്കർ ഉണ്ടല്ലോ, അതെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കവായി സ്റ്റിക്കറിന്റെ വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.